നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കേരളം കാത്തിരുന്ന, കേരള രാഷ്ട്രീയം കാത്തിരുന്ന ഒരു പ്രതികരണം വന്നിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിവാദ പരാമർശവും വിവാദ വിഷയവുമായി ബന്ധപ്പെട്ട രാഹുലിന്റെ മെന്റർ എന്നറിയപ്പെടുന്ന Shafi Parambil M L A ആയിരുന്ന എം പി ഇപ്പോൾ പ്രതികരിച്ചിരിക്കുകയാണ് രാഹുലിന്റെ വിഷയത്തിൽ. രാഹുൽ എന്ന എന്ന വ്യക്തി അയാൾ യൂത്ത് കോൺഗ്രസ് സ്റ്റേറ്റ് അധ്യക്ഷ സ്ഥാനത്ത് നിന്നും മാറിയിട്ടില്ലേ, അതുപോരെ, മറ്റെന്ത് പ്രതികരണമാണ്, എന്ത് നടപടിയാണ് വേണ്ടത്, ഈ ഒരു വിഷയം ഗൗരവമായി എടുക്കുന്നു എന്നതിന്റെ ആദ്യ ചുവടുവെപ്പാണല്ലോ ഇത് എന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തെ പൂർണ്ണമായി പിന്തുണയ്ക്കുന്ന ഷാഫി പറമ്പിലിനെയാണ് നമുക്കിപ്പോൾ ഈ ഒരു പ്രതികരണത്തിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്. വി ഡി സതീശനോ മറ്റേത് കോൺഗ്രസ് നേതാക്കളോ ഈ പ്രതികരിച്ചതിനേക്കാൾ കൂടുതൽ രാഹുലിനോടൊപ്പം താൻ എപ്പോഴും ഉണ്ട് എന്നൊരു തരത്തിലുള്ള തരത്തിൽ തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള പ്രതികരണമാണ് ഷാഫി പറമ്പിൽ ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. എന്റെ കയ്യിൽ ഒരു തരത്തിലുമുള്ള പരാതിയും ലഭിച്ചിട്ടില്ല, ഈ പരാതിയൊക്കെ തന്നെ ഫാബ്രിക്കേറ്റഡ് ആണ് എന്ന തരത്തിലൊക്കെ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു. രാഹുലിന്റെ മഹാമനസ്കത തന്നെയാണ് ഇത്തരം സ്ഥാനങ്ങളിൽ നിന്നും രാജിവെക്കാനായി എഫ് I R ഇടുന്നതിന് മുൻപ് അല്ലെങ്കിൽ കുറ്റക്കാരനാണ് എന്ന് ആരോപിക്കുന്നതിന് മുൻപ് തന്നെ അല്ലെങ്കിൽ കുറ്റക്കാരനാണെന്ന് തെളിയുന്നതിന് മുൻപ് തന്നെ രാജിവെക്കുന്നത്. എന്നാൽ ഈ ഒരു വിഷയത്തിൽ താൻ അനുകൂലിക്കുന്നുണ്ടോ പ്രതികൂലിക്കുന്നുണ്ടോ, ഈ ഒരു വിഷയം താൻ വിശ്വസിക്കുന്നുണ്ടോ എന്നതൊന്നും തന്നെ ഷാഫി പറമ്പിൽ മറുപടി നൽകിയിട്ടില്ലെങ്കിൽ പോലും അപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തെ ചേർത്ത് പിടിക്കാൻ തന്നെയാണ് ഷാഫി പറമ്പിൽ സ്വീകരിച്ചിരിക്കുന്ന നിലപാട്. മാത്രവുമല്ല, ഓരോ വിഷയത്തും ഇഴകീറി പരിശോധിച്ച് അല്ലെങ്കിൽ ഇത്രയും വലിയൊരു ആരോപണം വരുമ്പോൾ ഇന്ന സമയത്ത് ഇന്ന ഇടങ്ങളിലായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ, അല്ലെങ്കിൽ ഇത് ഫാബ്രിക്കേറ്റഡ് ആണ് എന്ന് സാധാരണ രീതിയിൽ തെളിവുകൾ സഹിതം നിരത്തേ നിരത്താറുള്ള ഷാഫി പറമ്പിൽ ഇന്ന് പ്രതിപക്ഷ നേതാവ് പ്രതികരിച്ചല്ലോ, K P C C president പ്രതികരിച്ചല്ലോ, മറ്റ് കോൺഗ്രസ് വക്താക്കളൊക്കെ തന്നെ പ്രതികരിച്ചല്ലോ, വർക്കിംഗ് കമ്മിറ്റി പ്രസിഡന്റ് പ്രതികരിച്ചല്ലോ, അതുകൊണ്ട് തന്നെ ഞാൻ പ്രതികരിക്കേണ്ട ആവശ്യം എന്താണുള്ളത് എന്നടക്കമുള്ള കാര്യങ്ങളും ചോദിച്ചിരുന്നു. മാധ്യമങ്ങളെ വരിവരിയായി നിന്ന് കണ്ട് കോൺഗ്രസ് നേതാക്കൾ എല്ലാവരും പ്രതികരിക്കണമെന്ന് എന്തെങ്കിലും ഏതെങ്കിലും പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ടോ, എവിടെയെങ്കിലും നിയമമുണ്ടോ എന്നടക്കമുള്ള ചോദ്യങ്ങളും ഇപ്പോൾ ഷാഫി പറമ്പിൽ ചോദിക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ തള്ളിപ്പറയാൻ, രാഹുലിനെ തള്ളിപ്പറയാൻ താൻ തയ്യാറല്ല എന്ന് ഒന്നുകൂടി ആവർത്തിക്കുകയാണ് ഷാഫി പറമ്പിൽ. പക്ഷെ അപ്പോഴും ആ വിഷയത്തിൽ ഗൗരവമായി എടുത്തിട്ടുണ്ട്, ആ വിഷയം ഗൗരവമായി തന്നെ ചർച്ച ചെയ്യപ്പെടും. ആ വിഷയത്തിലൊരു നാണക്കേട് ഏതായാലും ഷാഫി പറമ്പിൽ ഉണ്ടായിട്ടുണ്ടെന്നാണ് വ്യക്തമാകുന്നത്. എന്തായാലും മറ്റ് കൂടുതൽ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം പറയാതെ മറുപടി നൽകാതെ സി പി എം ആണ് ഇങ്ങനെ ചെയ്തിരുന്നുവെങ്കിൽ മുകേഷിനെ അടക്കമുള്ളവരെ പേരെടുത്തു പറയാതെ വിമർശിച്ചുകൊണ്ട് സി പി എം ആണ് ഇങ്ങനെ ചെയ്തിരുന്നുവെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾ ഈ ഒരു നിലപാട് സ്വീകരിക്കുമായിരുന്നു, ഈ ഒരു ചോദ്യമൊക്കെ തന്നെ നിങ്ങൾ ചോദിക്കുമായിരുന്നു എന്ന് മാധ്യമങ്ങളോട് തിരിച്ചു ചോദ്യം ചോദിച്ച് മാധ്യമങ്ങളെ തിരിച്ചു കുറ്റപ്പെടുത്തി മൈക്ക് വിട്ട് ഇറങ്ങുകയായിരുന്നു ഷാഫി പറമ്പിൽ ചെയ്തത്. പിന്നോട്ട് പോവുകയായിരുന്നു ഷാഫി പറമ്പിൽ. ഏതായാലും രാഹുൽ രാഹുൽ മാങ്കൂട്ടത്തിന് കൃത്യമായി തന്നെ ഷാഫി പറമ്പിലിന്റെ വലിയൊരു പിന്തുണയുണ്ട് എന്ന് വ്യക്തമാവുകയാണ്.